തൃശൂർ അതിരപ്പിള്ളിയിൽ കാലിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടി വെച്ച് ചികിത്സിച്ചു വിട്ടയച്ചു. Ernakulam assistant forest veterinary officer doctor ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സ നടത്തിയത്. അതേസമയം സംഭവം നേരത്തെ അറിഞ്ഞിട്ടും വനംവകുപ്പ് ചികിത്സ വൈകിപ്പിച്ചതായും ആരോപണമുണ്ട്.
അതിരപ്പിള്ളി കാലടി പ്ലാന്റേഷൻ എരുമത്തടത്താണ് പരിക്കേറ്റ നിലയിൽ ആനയെ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ വനവകുപ്പ് മെഡിക്കൽ സംഘം ആനയെ നിരീക്ഷിച്ചതിൽ പരിക്ക് സ്വമേധയാ മാറുമെന്ന നിഗമനത്തിൽ എത്തിയിരുന്നു. എന്നാൽ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് മയക്കുവെടി വെച്ച് ചികിത്സിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ വെറ്റിനറി ഡോക്ടർമാർ അടങ്ങിയ വനംവകുപ്പ് സംഘം ആനയെ മയക്കുവെടി വയ്ക്കാനായി എരുമത്തടത്തേക്ക് നീങ്ങി. ഇതിനിടെ ആന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ നിന്നും പുറത്തുപോയി. വീണ്ടും നടത്തിയ തെരച്ചിലിൽ ആനയെ കണ്ടെത്തി മയക്കുവെടി വെക്കുകയായിരുന്നു. ആന മയങ്ങിയതോടെ ഡോക്ടർമാർ മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്ത് മരുന്ന് വെച്ചു. ഉച്ചയോടെ മയക്കം വിട്ട ആനയെ വിട്ടയക്കുകയും ചെയ്തു.
രാവിലെ ആനയെ ട്രാക്ക് ചെയ്ത് എരുമത്തടം ഭാഗത്ത് വെച്ച് മയക്കുവെടി വെക്കുകയും തുടർന്ന് ചികിത്സ ലഭ്യമാക്കിയതിന് ശേഷം ആനയെ കാട്ടിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ളതുമാണ്. ഈ ഓപ്പറേഷനായിട്ട് നേതൃത്വം നൽകിയത് Ernakulam assistant forest veterinary officer doctor Binoy, Thrissur assistant forest veterinary officer doctor Mithun, Palakkad assistant veterinary forest officer doctor David എന്നിവരാണ്. അതോടൊപ്പം വനംവകുപ്പിലെ അതിരപ്പള്ളി, വാഴച്ചാൽ, ചാർപ്പ, കൊല്ലത്തിരുമേട് റേഞ്ച് ഓഫീസർമാരും ഏകദേശം 40ഓളം വനം ജീവനക്കാരും ഈ ഒരു മിഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. മറ്റ് ആനകൾ തമ്മിലുള്ള ഫൈറ്റ്, ഇൻഫൈറ്റാണ് മൂലമുണ്ടായ മുറിവെന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്.
പ്രദേശത്ത് തന്നെ തുടരുന്ന ആനയെ നിരീക്ഷിക്കാൻ ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആനകൾ തമ്മിൽ കുത്തുകൂടിയതിൽ നിന്നുമുണ്ടായ മുറിവാണെന്നാണ് നിഗമനം. അതേസമയം വിവരം വനംവകുപ്പ് നേരത്തെ അറിഞ്ഞിട്ടും ചികിത്സ വൈകിപ്പിച്ചതായും ആരോപണമുണ്ട്. ജനം, തൃശൂർ.